ഇന്ന് നമുക്കൊരു ചിക്കൻ കറി വെക്കുക, ഒരു ചിക്കൻ മസാല. അപ്പം നമുക്കതിന് ആദ്യം സബോള നന്നായി ചുക ചുകേന്നാവണം, നന്നായി മൊരിയിക്കണം. അപ്പം നമുക്ക് സബോള വാട്ടാനിടാം ആദ്യം തന്നെ. സബോള നന്നായി വാടുമ്പോഴേക്ക് നമുക്ക് ബാക്കിയുള്ള അരപ്പുകളൊക്കെ അരച്ചെടുക്കാം. അപ്പോൾ അതിന് എന്തൊക്കെ വേണമെന്ന് നോക്കാം. അപ്പം നമുക്ക് അതിലേക്ക് അരപ്പിന് ഇതാ നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ പച്ചമുളക്, പിന്നെ ഇത് കാശ്മീരി മുളകാണ്, ഇത് നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ നമുക്ക് ഇത് ഒരു നാലെണ്ണം ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ഇടാം. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇടാം. ഇത് നമുക്ക് നന്നായി അരച്ചെടുക്കാം. നമ്മുടെ സവാള നന്നായി വാടി തുടങ്ങിയിട്ടുണ്ട്. വാടുകയല്ല, നന്നായി ചുമക്ക മൊരിയണം. നമുക്ക് മൊരിഞ്ഞിട്ട് അരപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സവാള നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ തെളിയണ വരെ നല്ലോണം വഴറ്റി കൊടുക്കാം നമുക്ക്. അത് ഇളക്കിയിട്ട് എണ്ണ തെളിയണ വരെ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, നമ്മൾ കറുവേപ്പില ഇട്ടിട്ടില്ല, കുറച്ച് കറുവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കാം. നമുക്ക് കുറച്ച് മസാലപ്പൊടിയും കൂടി ഇടാം. നമ്മുടെ മസാലയൊക്കെ നന്നായി വാടി ഇതാ നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് ഒരു കിലോ ചിക്കനാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഇടാം. നമ്മളിതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് മുറിച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായി ഇളക്കാം.
നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഇത് രണ്ടാം പാലാണ്. നമുക്കിത് ഇതിലേക്ക് ഒഴിക്കാം. വേവട്ടെ. നമുക്കിതിലേക്ക് ഉപ്പിടാം. ഇത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമുക്ക് ചിക്കൻ മസാല എന്തായി നോക്കാം. ചിക്കൻ കറി ഇതൊരു വെറൈറ്റി കറിയാണ്. ഒക്കെ നമ്മളെല്ലാം അരച്ച് വാട്ടി. അപ്പോൾ അതാ എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആദ്യത്തെ പാലൊഴിച്ച് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് നമുക്ക് തേങ്ങാപ്പാൽ ആദ്യത്തെ പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ചാറ് ആവശ്യമില്ലാത്തവർക്ക് ഇത്ര ചാറ് വേണ്ട. ഇനി ഇത് കുറച്ച് തണുത്ത് കഴിഞ്ഞാൽ നന്നായി കുറുവും. ഞാൻ ഇത്തിരി ചാറ് കൂടുതൽ വെച്ചിട്ടുണ്ട് കുട്ടികൾക്ക് പലഹാരത്തിനൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഇത്ര ചാറ് മതി, അല്ലെങ്കിൽ നല്ല കുറുക്കൻ ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചു. ഇനി നമുക്ക് ഇത് ഓഫാക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒരുപാട് തിളയ്ക്കണ്ട. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.